ഗൈസ്, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു സാഡ് ന്യൂസ് ഉണ്ട്. സാഡ് ന്യൂസ് എന്തായാലും ഞാൻ അടുത്ത് വരുന്ന വീഡിയോസിൽ ഞാൻ പറയാം. ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞ് ചളവളാക്കണില്ല. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ ഏകദേശം എടുത്തതുപോലെയാണ്. ഞാൻ ഞാൻ അതുകൊണ്ടാണ് ആ തമ്പ്നെയിൽ അങ്ങനെ ഇട്ടത് കേട്ടോ. പിന്നെ പലർക്കും ഒരു ചോദ്യം ചേരാം, ഫസ്റ്റ് തന്നെ ചോദ്യം വരും ഡോമിനറിൻ്റെ കേസ്. ഡോമിനർ ഇനി നമ്മളെ പ്രൊഫൈലിൽ നോക്കണ്ട നോക്കണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും ഡോമിനർ എടുക്കുന്നില്ല. അപ്പം സാഡ് ന്യൂസ് അതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല സാഡ് ന്യൂസ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വണ്ടി എടുത്ത കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഞാനിപ്പോൾ ഇത് സെയിലിന് വേണ്ടി കൊണ്ടുവന്ന വണ്ടിയാണ് കേട്ടോ. അപ്പം സെയിൽ ശരിക്കും പറഞ്ഞാൽ ഇതിലിപ്പോൾ നിലവിൽ നിലവിൽ ലോണ് കിടപ്പുണ്ട്, ഏകദേശം ഒരു മൂന്ന് സംതിങ് ലോണ് കിടപ്പുണ്ട്. അപ്പോൾ ആ ഈ ഒരു ലോണ് ഒന്നെങ്കിൽ അത് ക്ലോസ് ചെയ്ത് ഒരാൾ എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇ എം ഐ അടച്ച് അങ്ങനെ പോകണം. അപ്പം അത്രയും വില്ലിംഗ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും ട്രസ്റ്റബിളായിട്ട് ആരും ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഒരു വണ്ടി നോക്കുന്നുണ്ട്. ആ വണ്ടി എത്ര ദിവസം എൻ്റെ കയ്യിൽ കാണും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ദൈവമേ അത് പറഞ്ഞിട്ടാണ് ശരിക്കും വീഡിയോ തുടങ്ങേണ്ടത്. അതായത് യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ കുറച്ച് ദിവസമേ ഇനി കാണുള്ളൂ. ഞാനത് വ്യക്തമായിട്ട് പറയാണ്. അപ്പം സാഡ് ന്യൂസ് അതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും പറയണതല്ല സാഡ് ന്യൂസ്, അതെനിക്കൊരു സാഡ് ന്യൂസ് അല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം എന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ശോകമാണ് എല്ലാവർക്കും, എനിക്കെന്നല്ല എല്ലാവർക്കും കേട്ടോ. ഒരുപാട് കണ്ടന്റ്, അതായത് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് പലർക്കും റീച്ച് ഉള്ളത്. ഏഹ് അപ്പോൾ എനിക്ക് ഫാമിലി എന്ന് പറയാൻ അങ്ങനെ ഇല്ല. എന്തായാലും എന്താ പറയുക, നമ്മളിപ്പോൾ വീട് അങ്ങനെ അതൊരു പ്രൈവറ്റ് ഏരിയയാണ്. അപ്പോൾ അതൊരു കാരണവശാലും പുറത്ത് കൊണ്ടുവന്നൊരു കണ്ടന്റോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ആക്കേണ്ട കാര്യം നിലവിൽ എനിക്കില്ല. ഏഹ് അപ്പം എനിക്കത് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സെഗ്മെൻറ്റിലോട്ട് വരാതെ അല്ലാതെ ചെയ്തു പോകുന്നു കേട്ടോ. അപ്പം അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് താല്പര്യം ഇല്ല. എന്തായാലും നമ്മൾ ബൈക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസിൽ ചെയ്യണം, ബൈക്ക് റൈഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തത് കാര്യമാണ് ഞാൻ ഇനി എന്തായാലും ഈ വീഡിയോയിൽ പറയാൻ പോണ. സാഡ് ന്യൂസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അതിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കുത്തിത്തിരേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ സെപ്പറേറ്റ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു വണ്ടി കൊണ്ടുവന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സേഫ്റ്റി വേണ്ട ആവശ്യമാണ്. അതായത് സേഫ്റ്റി എന്ന് പറയുന്ന ഘടകം ഇനി ഒരുപാട് കൂടുതലാണ്. ഇനി വരുന്ന ഒരു മാക്സിമം അത് ചിലപ്പോൾ ഒരു മൂന്ന് റൈഡ് കാണും. ഞാൻ ആ ഒരു റൈഡ് ആണ് മെയിൻ ഡെസ്റ്റിനേഷനായിട്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായി? മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ ഒരു ടാർഗറ്റാണ്. അത് പണ്ട് ഞാനൊരിക്കൽ ആഗ്രഹിച്ചൊരു സംഭവമാണ്. ഒരു പക്ഷേ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നാം, അല്ലെങ്കിൽ ഇതൊരിക്കലും പോസിബിൾ അല്ല എന്ന് പലരും പറയാം. അതിൻ്റെ ഒരു ഫസ്റ്റ് ട്രയൽ റൈഡ് അത് ഞാൻ ഈ ഈ മാസം തന്നെ ഞാൻ ചെയ്യും. അപ്പോൾ അതൊരൊറ്റ ദിവസത്തെ റൈഡാണ്. അപ്പോൾ പലർക്കൊരു ആലോചന ഉണ്ടാവും, ഒറ്റ ദിവസത്തെ റൈഡ് അത് എന്താണ് ഇത്ര ഒരു ബൂസ്റ്റപ്പ് ചെയ്യേണ്ട കാര്യം എന്നായിരിക്കും പലരും ആലോചിക്കണേ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യം ആ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തായാലും കാണാനായിട്ട് പറ്റും. യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു ഫീൽഡിൽ ഞാനധികം ഇനി എന്തായാലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ചാൻസസ് കുറവാണ് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ മടുത്ത്, ഞാൻ ഉള്ള കാര്യം പറയാം, മടുത്ത്. ഒരുപാട് ടൈം നമ്മൾ യൂട്യൂബിലത്തേക്ക് എടുക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസം ഞാൻ അല്ലാതെ വീഡിയോസ് ഇട്ട് ബൈക്കിൻ്റെയൊക്കെ വീഡിയോ ഇടുമ്പം ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷേ ഒരു കിക്ക് എന്ന് പറയുന്ന സാധനം എനിക്ക് കിട്ടില്ല. അതാണ് വാസ്തവം. വെറുതെ കുറേ വീഡിയോ ഇടാം, ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ വണ്ടി ഓടിക്കാം, ജസ്റ്റ് അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാം. പക്ഷേ എനിക്കൊരു ഹരം അല്ലെങ്കിൽ ഒരു ഒരു ഇഷ്ടം തോന്നുന്നൊരു സംഭവമില്ല, ജസ്റ്റ് വീഡിയോസ് ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ യൂട്യൂബ് എല്ലാവർക്കും ഏകദേശം നിങ്ങൾക്കറിയാം, പണ്ട് പ്രമുഖരായിട്ട് നിന്നിട്ടുള്ള അല്ലെങ്കിൽ കൊറോണ സമയത്തൊക്കെ നല്ല രീതിയിൽ കാശുണ്ടാക്കിയിട്ടുള്ള ടീമുകൾ പോലും ഇപ്പോൾ ശരിക്കും പറഞ്ഞ വീഡിയോസ് ഇടുന്നില്ല. അപ്പോൾ എനിക്ക് എനിക്കിപ്പോൾ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, എന്തായാലും ഇനി യൂട്യൂബിൽ കടിച്ച് തൂങ്ങി വെറുതെ കിടക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നി. ഞാനത് പച്ചയ്ക്ക് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. എന്തായാലും ഞാൻ വീഡിയോസ് ഞാനിവിടെ യൂട്യൂബിൽ നിന്ന് കിറ്റ് ചെയ്ത് പോകുന്നത് വരെ എന്തായാലും വീഡിയോസ് ഉണ്ടാവും. ഒരു കാരണവശാലും ഞാൻ സ്റ്റോപ്പ് ചെയ്യില്ല. പക്ഷേ ഒരു ഫൈനൽ ലാപ്പിൽ പോകുന്ന ആ ഒരു റൈഡ്, അതായത് ഫൈനൽ ലാപ്പ് റൈഡ് അതേ പറയണുള്ളൂ. അത് ഞാനിപ്പോൾ ചെയ്യാമെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് വെച്ചേക്കാണ്. കുറച്ചൊന്ന് ഹൈപ്പ് കയറ്റേണ്ട കാര്യം തന്നെയാണ്, ഞാനതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഹൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാക്സിമം ഹൈപ്പ് കയറ്റേണ്ട ഒരു സംഭവമാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, I mean ഒരു യൂട്യൂബേഴ്സോ അങ്ങനെയുള്ള ആരും നിലവിൽ വീഡിയോസ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതൊരു ഒരുപക്ഷെ എന്താ പറയുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ്, ഞാൻ അങ്ങനെ പറയണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണത്. ഒരു യൂട്യൂബേഴ്സും ആ ഒരു ടൈപ്പ് റൈഡ് ചെയ്തിട്ടില്ല. അതിൽ ഒരാൾ മാത്രം അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ട്രയൽ നോക്കിയിട്ടുണ്ട് കേട്ടോ. അതാരാണ് എന്താണെന്നുള്ളത് ഞാൻ എന്തായാലും ഞാൻ ആ റൈഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്തൂടെയാണ്. ഏഹ് അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോയിൽ പറയും കേട്ടോ. സോ അത്രയേ ഉള്ളൂ. പിന്നെ പിന്നെന്താ, ആ ഈ വണ്ടി എടുത്ത കാര്യം സേഫ്റ്റിയുടെ കേസ് പറഞ്ഞു. അപ്പോൾ ഡോമിനറിൽ സേഫ്റ്റി ഇല്ലെന്നായിരിക്കും പലരും ആലോചിക്കുന്നത്. ഒരുപക്ഷെ പലർക്കും പല പല അഭിപ്രായങ്ങളുണ്ടാവാം. ചിലർ ഈ വണ്ടി ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. ഞാനിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്കിങ്ങും ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോഴേ, അതായത് ഈ ഒരു വീഡിയോ ഇട്ടപ്പം ഒരു ഒരാൾ കയറി കമൻറ്റ് ചെയ്തു, ഇത് ടു ഫിഫ്റ്റി അല്ലേ എന്ന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കണ്ടിട്ടാണ്. കെ ടി എമ്മിന്, അതായത് അഡ്വഞ്ചർ ത്രീ നയൻറ്റിക്ക് എക്സ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അതാർക്കെങ്കിലും അറിയാമോ? ആ മോഡലാണ് ഈ വണ്ടി. അതായത് ട്രാക്ഷൻ കൺട്രോളോ ഈ വക സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ സേഫ്റ്റി എന്ന് പറയുമ്പോൾ അത് വരില്ല എന്ന് പലരും ചോദിക്കും. എൻ്റെ ആവശ്യം ഫ്രണ്ടിലും ബാക്കിലും കിട്ടുന്ന ബ്രേക്കിംഗ് ബൈറ്റാണ്. ഏ വണ്ടി പിടിച്ചാൽ പിടിച്ചെടുത്ത് നിൽക്കണം, മനസ്സിലായോ? അത് മാത്രമാണ് എൻ്റെ ആവശ്യം. പിന്നെ പിന്നെ എൻ്റെ കയ്യിൽ ഈ ഒരു വണ്ടി വന്നപ്പോൾ എനിക്കങ്ങ് വിട്ട് കളയാൻ തോന്നിയില്ല. അതായത് ഇപ്പോൾ എന്നാൽ പിന്നെ എന്തായാലും നമ്മളൊരു വണ്ടി നോക്കണം, അത്യാവശ്യം പ്രീമിയമായിട്ട് നല്ലൊരു ബൈക്ക് നമ്മുടെ കയ്യിലിരിക്കട്ടെ. റൈഡ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പരിപാടി നിർത്തുന്നവരെങ്കിലും നല്ലൊരു വണ്ടി നമ്മുടെ കയ്യിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വണ്ടി എടുത്തത്. അപ്പോൾ അതാണ് സംഭവം. ഞാൻ അത്രയേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. വീഡിയോ വെറുതെ പറഞ്ഞ് ലെങ്ത് കയറ്റില്ല. അപ്പോൾ ഏകദേശം ഞാൻ വണ്ടി എന്താ പറയുക, ഏകദേശം വണ്ടി എടുത്തതുപോലെയാണ്. ഏഹ് ഇനി അതിൻ്റെ ഇതിൻ്റെ ഓണർ, അതായത് ഇതിൻ്റെ യഥാർത്ഥ ഓണറിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് സംസാരിക്കണം. സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഫീഷ്യൽ ആയിട്ട് ഒന്ന് ഡീൽ ചെയ്യണം. അപ്പോൾ അത് ഒന്ന് സംസാരിച്ച് ക്ലിയർ ആക്കി എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എടുക്കണുള്ളൂ. ഇപ്പോഴേ ഞാൻ അത് ഒന്നുകൂടെ പറയണം, അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ബ്രോ ത്രീ നയൻറ്റി എന്ത് ചെയ്ത് അന്ന് ചോദിക്കരുത്.
നിലവിൽ കൺഫേം ആയിട്ടില്ല, എന്നാൽ ഏകദേശം കൺഫേം ആണ്, <laughs> അത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഞാനങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അത് മാത്രമേ പറയാനായിട്ട് ഉദ്ദേശിച്ചുള്ളൂ. വണ്ടി ഇത് അവിടെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അമ്മേ, അപ്പോൾ ഇതാണ് മുതൽ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചൊരു സംഗതിയല്ല. എൻ്റെ കൂടെയുള്ള നമ്മുടെ പയ്യന്മാരടുത്ത് ആരുടെ ഞാൻ ഇത് പറഞ്ഞിട്ടില്ല. എനിക്ക് മനസ്സിൽ തോന്നി അങ്ങെടുത്തു, അത്രേ ഉള്ളൂ. അതായത് അങ്ങനെ ഒരു തീരുമാനം എടുത്തു, വണ്ടി എടുത്തെന്നല്ല, അങ്ങനെ ഒരു തീരുമാനം എടുത്തു. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഇനി എന്തായാലും വീഡിയോസിൽ വരും. ഞാൻ എന്തായാലും വീഡിയോസൊക്കെ ലെങ്ത് കുറവായിരിക്കും. മാക്സിമം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുവിടാൻ പറ്റിയത്, അല്ലെങ്കിൽ വെറുതെ വീഡിയോ വലിച്ച് നീട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് ഇപ്പോൾ ഇറങ്ങുന്നത്. കുറച്ച് വീഡിയോസ് എന്തായാലും നമ്മുടെ യൂട്യൂബിൽ കാണുള്ളൂ. ആ വീഡിയോസ് കംപ്ലീറ്റ് കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. എന്താണ് ബ്രോ യൂട്യൂബ് കിറ്റ് ചെയ്യുന്നതായിരിക്കും പലരുടെയും ചോദ്യം. ഞാൻ അടുത്ത് വരുന്ന വീഡിയോയിൽ പറയാം. ഈ വണ്ടി എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലായിരത്തി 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 ആ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്ററാണ് നിലവിൽ ഇത് വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ മൈലേജ് എന്ന് പറയുന്ന സാധനം നമ്മൾ വലിയ പ്രതീക്ഷിക്കേണ്ട, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കില്ല. പിന്നെ വണ്ടിയുടെ ഭാഗത്ത് വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ വേറെ പ്രത്യേകിച്ച് ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അത് പൂർണ്ണമായും നോക്കിയതിന് ശേഷമാണ് എടുക്കാം എന്നൊരു തീരുമാനത്തിലോട്ട് എത്തിയത്. പിന്നെ ഇനി എന്താ, പിന്നെ വേറൊന്നുമില്ല. ഏഹ് ഇനി കുറച്ച് പരിപാടികളുണ്ട്. അത് ഇതിൻ്റെ ക്രാഷ് കാർഡ്, ഇത് ഫുള്ള് കവർ ചെയ്യുന്നൊരു ക്രാഷ് കാർഡുണ്ട്. ആ ക്രാഷ് കാർഡ് കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. അത് പുള്ളിയുടെ കയ്യിലുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ചോദിച്ചതൊന്ന് കൺഫേം ആക്കണം. പിന്നെ രണ്ട് ഫോഗ് ലാമ്പ് കയറ്റണം. നല്ലൊരു ഫോഗ് ലാമ്പ്, ഛെ നല്ല രണ്ട് ഫോഗ് ലാമ്പ് വണ്ടിയിൽ എന്തായാലും കയറ്റിയേ പറ്റുള്ളൂ. ടയേഴ്സ് കാര്യങ്ങൾ എന്തായാലും നിലവിലുണ്ട്. ബാക്ക് ടയർ കുഴപ്പമില്ല കേട്ടോ, ബാക്ക് ടയറും ഉണ്ട്. എന്തായാലും നമ്മുടെ ആ ഒരു രണ്ട് റൈഡിനും ഇത് കാണും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നോക്കാം. എന്തായാലും രണ്ടാമത്തെ മൂന്നാമത്തെ റൈഡ് അതെൻ്റെ ലൈഫിൽ ചെയ്യുന്ന ഏറ്റവും വലിയ അഡ്വഞ്ചറാണ്. കേരളത്തിൽ ഒരൊറ്റ മനുഷ്യൻ ആ ഒരു അങ്ങനെ അങ്ങനെ ഒരു റൈഡ് ചെയ്തിട്ടില്ല. ഞാൻ കൺഫേം പറയും. ഞാൻ ആ റൈഡ് ചെയ്യണ സമയത്ത് കേരളത്തിൽ അത്യാവശ്യം സോഷ്യൽ മീഡിയ, അതായത് ഈ ഒരു റൈഡ് സെഗ്മെൻറ്റിൽ ഇഷ്ടപ്പെടുന്നവർ പൂർണ്ണമായിട്ട് ആ വീഡിയോ കണ്ടിരിക്കുക. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് സോഷ്യൽ മീഡിയയിൽ എനിക്കിനി നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു കൺഫർമേഷന് വേണ്ടി ചെയ്യുന്ന, അതായത് ഞാൻ നേരെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റീച്ചിന് വേണ്ടി ചെയ്യുന്ന ഒരു റൈഡാണ്. എൻ്റെ അതായത് നമ്മൾ വൈബ് അങ്ങനെ ആസ്വദിക്കാനല്ല, ഞാൻ വീണ്ടും പറയുന്ന വൈബ് ആസ്വദിക്കാനല്ല. എനിക്ക് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഒന്ന് വൈഡ് ആ ഒരു ആ ഒരു ഇതിലോട്ട് മാറാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ആഗ്രഹിച്ചിട്ടാണ്. അതായത് നേരെ പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് മാക്സിമം ആൾക്കാരിലോട്ട്, അതായത് വീണ്ടും പറയാണ് മാക്സിമം ആൾക്കാരിലോട്ട് റീച്ച് കയറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള റൈഡാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഡീറ്റെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റയിലായിരിക്കും കൂടുതൽ ഇനി വരുന്നത് കേട്ടോ, സോഷ്യൽ മീഡിയ വിടുന്നത് വരെ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ശരിടാ, വേറൊന്നുമില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് പലർക്കും പല നെഗറ്റീവ് വരാം. എന്ത് തന്നെ ഇനി വന്നാലും I don't care എന്ന് ഞാൻ പറയും കേട്ടോ. അമ്മേ, കാരണം യൂട്യൂബ് എന്ന് പറയുന്ന സാധനം വീണു, അത് വീഴുന്നു. പക്ഷെ ഞാൻ തോറ്റ് പിന്മാറുന്ന പരിപാടിയില്ല. ഫൈനൽ ലാപ്പ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഓടി നിൽക്കുന്ന സമയം, അതായത് ഓടി നിർത്തുന്ന സമയം കേരളത്തിൽ ഒരുപക്ഷെ ആ റൈഡ് ചെയ്യണം ഞാൻ മാത്രമേ കാണുള്ളൂ. Okay, that's confirm. ശരി എന്നാ.